ഇവരാണ് യാവോ സ്ത്രീകൾ. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർക്ക് എത്ര വയസ്സായി കഴിഞ്ഞാലും അവരുടെ മുടി വളർന്നുകൊണ്ടേയിരിക്കും, ഉള്ളോടെ കട്ടിയോടെ, അതേപോലെ തന്നെ ബ്ലാക്ക് ആയിട്ട് തന്നെ ഇരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവർ സ്ഥിരമായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ട്രൈ ചെയ്തിട്ടുള്ളത്. ഒരുപാട് റിസൾട്ട് എൻ്റെ ഫ്രണ്ട്സിന് പോലും കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ്. നിങ്ങൾക്കിപ്പോൾ തന്നെ ബാൾഡ് പാച്ചസൊക്കെ സ്കാൽപ്പിൽ കാണുന്നുണ്ട്, നെറ്റിയുടെ അവിടെ നിന്നൊക്കെ മുടി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ ഈ ഒരു പാക്ക് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ വീട്ടിൽ തന്നെ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിലെ മെയിൻ സാധനം കേട്ടോ. അപ്പം മസ്റ്റായിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഫ്ലാക്സ് സീഡാണ്. ഇതെപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവില്ല, ഇനി നിങ്ങൾ എന്നോട് ചീത്ത പറയരുത്. ഇതവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ചൂട് കാലത്ത് ഇത് അത്യാവശ്യമാണ് കേട്ടോ. നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് തരുന്നൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മുടി വളരാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഓൾറെഡി ഇത് കഴുകി വെച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴുകണ്ട, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കും വേണം കേട്ടോ. ഫ്ലാക്സ് സീഡിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. നന്നായിട്ട് മുടി എക്സ്ട്രീമായിട്ട് ഗ്രോത്ത് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഒറ്റയടിക്ക് പോയിട്ട് നമ്മളിത് ചൂടാക്കരുത്. ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അതിന് ശേഷം നമുക്കൊരു പാനിൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. നമുക്കൊരു ജെല്ല് പോലെ, അലോവേര ജെല്ല് പോലെ നല്ല തിക്കായിട്ടുള്ള ഒരു കട്ടിയുള്ളൊരു സാധനമാണ് കേട്ടോ വേണ്ടത്. സ്കാൽപ്പിൽ വെറും എണ്ണ മാത്രം തേച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെടികൾക്ക് വെറും വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളൊരു പരിപാടി പോലെയാണ്. ഇടയ്ക്ക് നമ്മൾ വളം ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിന് നല്ല പാക്കുകൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ബെസ്റ്റായിട്ടുള്ളൊരു പാക്കാണ് ഇത്. ഈ ഒരു പാക്കിൻ്റെ പ്രത്യേകത പറയുന്നത് ഇതിന് ഏജ് ഏജ് ഒന്നുമില്ല, ഏത് ഏജ് ഗ്രൂപ്പുകാർക്കും ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇപ്പോൾ ഇതേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പത ഒന്നും കൂടെ കട്ടിയിൽ നല്ല തിക്കായിട്ടുള്ളൊരു പതയായിട്ട് മാറുന്ന വരെ നമുക്ക് എന്ത് ചെയ്യണം, തിളപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് നമുക്ക് മാർക്കറ്റിൽ വാങ്ങുന്നതിനേക്കാളും എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു റോ ആയിട്ടുള്ള സാധനം വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ തിളപ്പിക്കുന്നതാണ് കേട്ടോ. രണ്ട് സ്പൂണിൻ്റെ ആവശ്യം നമുക്ക് ഉണ്ടാവുള്ളൂ. ഡെയിലി നമുക്കിത് അപ്ലൈ ചെയ്യാം. പക്ഷെ ഞാനത് വീക്ക്ലി വൺസ് എനിക്ക് നടക്കാറുള്ളൂ. എന്നാൽ പോലും നല്ല റിസൾട്ടാണ്. പണ്ട് മുതലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷമായിട്ട് ഞാനിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീക്ക്ലി അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് തവണയെങ്കിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഒരു ജെല്ലി ടൈപ്പ് ആകുമ്പോൾ നമുക്ക് അങ്ങനെ താളി ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു ഒരു മെസ്സി ഉണ്ടാവില്ല, അതുപോലത്തെ ഒരു സംഭവം ഉണ്ടെന്നുള്ളൂ. ഇനി ഇത് ആവശ്യത്തിന് നന്നായിട്ട് തിളച്ച് നല്ല ജെല്ല് പരുവാകുന്ന സമയത്ത് കുറച്ച് നേരം അത് ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഇതിൻ്റെ ജെല്ല് നമുക്ക് സ്ട്രെയിൻ ചെയ്ത് മാറ്റാം. സാധാ സ്ട്രെയിനർ എടുക്കുമ്പോൾ ഇതിന്ന് കറക്റ്റായിട്ട് നമുക്ക് ആ ജെല്ല് കിട്ടത്തില്ല. പിന്നെ എപ്പോഴും ചോദിക്കുന്നതാണ്, ഇത് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും തിളപ്പിക്കാൻ പറ്റുമോ? ഇല്ല, അത് ഒരൊറ്റ തവണ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു സമയം തന്നെ മാക്സിമം ജെല്ല് നമ്മൾ എടുക്കുക.
തലയ്ക്ക് തളം വെക്കുക എന്നൊക്കെ പറയില്ലേ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടുന്ന രീതിയിലുള്ളൊരു പ്രോസസ്സാണ്. അതേപോലത്തെ ഒരു സാധനമാണിത്. നല്ല തണുത്ത് കഴിഞ്ഞാൽ, അതായത് ചൂടാറി കഴിഞ്ഞാൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മക്കളെ നല്ലൊരു എന്ത് ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും നമുക്കത് മാറിയിട്ട് ഫുൾ കൂളായിട്ട് മൈൻഡിരിക്കാൻ, തല നല്ല തണുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ജെല്ല് കംപ്ലീറ്റ് ആയിട്ട് ഞാനിവിടെ മാറ്റിയിട്ടുണ്ട്. ബാക്കി നമുക്ക് കളയാം. ഇതിങ്ങനെ അപ്ലൈ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് തുള്ളി റോസ്മേരി എസൻഷ്യൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്യാം. ഞാൻ ചെയ്യുന്നത് രണ്ട് രണ്ട് സ്റ്റെപ്പ് മാത്രമാണ്. നമ്മളെ വീട്ടിൽ എപ്പോഴും നിങ്ങൾ അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ് ചോറ് പറയുന്നത് കേട്ടോ. പച്ചരിയല്ല, നമ്മൾ സാധാ കഴിക്കാൻ എടുക്കുന്ന ചോറുണ്ടല്ലോ, ആ ഒരു ചോറ് വെച്ചിട്ടാണ് ഞാനിത് മിക്സ് ചെയ്യുന്നത്. ഈ ആവോ സ്ത്രീകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഈ ഒരു റൈസിൻ്റെ വെള്ളം, കഞ്ഞി, തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലാക്സ് സീഡ്സൊക്കെ അവർ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോറെടുക്കുന്നത്. ഇതിൽ അരയ്ക്കുകയാണ് കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടണം. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് യൂസ് ചെയ്തിട്ടല്ലേ മനസ്സിലാവുള്ളൂ. കാരണം സ്ഥിരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ യൂസിന് നിങ്ങൾക്ക് ആ മുടി കൊഴിച്ചിൽ മാറും ചെയ്യും. മാസത്തിൽ നാല് തവണയായിട്ട് നിങ്ങളിത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ മുടിയുടെ ഗ്രോത്ത് സ്ഥിരമായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതായത് ഇപ്പോൾ കുറച്ച് വളർന്നിട്ട് പിന്നെ അതങ്ങനെ വളരാതിരിക്കത്തില്ല. സ്ഥിരം മീൻസ് സ്കാൽപ്പിൽ നിന്ന് നന്നായിട്ട് മുടി ബേബി ഹെയർസ് വരുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ മുടിയിലുള്ള കെട്ടൊക്കെ മാറ്റി, കാരണം പാക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. കെട്ട് മാറ്റിയില്ലെങ്കിൽ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. ഡ്രൈ ആയതിന് ശേഷം മുടി കെട്ടിറക്കുമ്പോൾ ആ കെട്ട് പണ്ടുണ്ടായിരുന്ന നേരത്തെ കെട്ടറുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും കൂടെ ആയിട്ട് മുടി പൊട്ടി ഇങ്ങോട്ട് പോരും. അപ്പോൾ അതിനേക്കാളും നല്ലത് സ്കാൽപ്പ് നന്നായിട്ട് മുടി ഒന്ന് കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം ഈ ഒരു കോമ്പ് യൂസ് ചെയ്തിട്ട് സ്കാൽപ്പ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ പുതിയൊരു സാധനം തലയിൽ അപ്ലൈ ചെയ്യാൻ പോകില്ല, അപ്പോൾ ആ വേര് ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് ഇതാ ഒരു പുതിയ സാധനം വരികയാണ് അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോൾ പാക്ക് അപ്ലൈ ചെയ്താലും സ്കാൽപ്പിൽ എന്തെങ്കിലും ഓയിൽ കണ്ടൻറ്റ് ഉണ്ടാവണം, ഇല്ലാന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഭയങ്കര ഫ്രിസി അല്ലെങ്കിൽ ഹെയർ ഡ്രൈ ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒരു മസാജിങ് കൊടുക്കുക. ഇതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പ് ചെയ്യുക, ജസ്റ്റ് ഓയിൽ അപ്ലൈ ചെയ്യുക, ഒരു മസാജിങ് കൊടുക്കുക. രണ്ടാമത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് നമ്മുടെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യൽ. സ്ഥിരമായിട്ട് ഇപ്പോഴുള്ള ചോദ്യമാണ്, ചേച്ചി റോസ്മേരി ഓയിൽ ഇട്ടിട്ടാണ്, റോസ്മേരി ലീവ്സ് ഇട്ടിട്ടാണോ ഓയിൽ ഇട്ടിട്ടാണോ എന്തിട്ടിട്ടാണ് ചേച്ചിയുടെ മുടി വളർന്നതെന്നുള്ളത്. ഞാൻ സ്ഥിരമായിട്ട് മുടിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്ന ആളാണ്. സ്കാൽപ്പിലാണെങ്കിലും എല്ലാറ്റിനും എല്ലാതും എനിക്ക് റിസൾട്ട് തന്നിട്ടുണ്ട്. മോസ്റ്റ് ആയിട്ട് റിസൾട്ട് തന്നതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടുന്നത്. അതായത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് ചിലപ്പോൾ അപ്ലൈ ചെയ്യാൻ കൊടുക്കും, അനിയത്തിക്ക് കൊടുക്കും, എല്ലാവർക്കും കൂടെ റിസൾട്ട് കിട്ടുന്ന എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് അപ്ലൈ ചെയ്യും. എനിക്ക് മാത്രമുള്ളതാണെന്നുണ്ടെങ്കിൽ ഞാനത് സെപ്പറേറ്റ് നിങ്ങളുടെ അടുത്ത് പറയുകയും ചെയ്യും. നമ്മൾ വെറുതെ ഓയിലിംഗ് മാത്രം ചെയ്തുകൊണ്ട് മുടി വളരണമെന്നില്ല, ആ ഒരു ആഗ്രഹം വെച്ചുകൊണ്ട് വളരണമെന്നില്ല. ആദ്യം മനസ്സിൽ നിന്ന് ടെൻഷനൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങുക കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും ചെയ്യും.
കാരണം അതിൻ്റെ ഒരു വിക്റ്റിമാണ് ഞാൻ. പിന്നെ ഞാനൊരു കണ്ടൻറ്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് ഞാൻ എല്ലാം നിങ്ങളെ അടുത്ത് ഷെയർ ചെയ്യാണ്. അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുന്നത് മാത്രം നിങ്ങളത് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുക. ഇതൊരുവിധം മിക്കവാറും എല്ലാവർക്കും സ്യൂട്ടാവും ചെയ്യും, റിസൾട്ട് തരും ചെയ്യും കേട്ടോ. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. സ്കാൽപ്പിലാണ് നമ്മൾ ഈ ഒരു പാക്ക് ഇടേണ്ടത്. നമ്മൾ മുടിയിലിടേണ്ട ഒരു ആവശ്യമില്ല. ഇതൊരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് അങ്ങനെ ഒന്നും അല്ലല്ലോ. ജസ്റ്റ് സ്കാൽപ്പിൽ നമുക്ക് മുടിക്ക് ഗ്രോത്ത് ഉണ്ടാവാനും സ്കാൽപ്പിന് നല്ല ഒരു ബ്ലഡ് സർക്കുലേഷൻ കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്കാൽപ്പിൽ മാത്രം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഏകദേശം ഒരു ഹാഫ് ആൻ അവർ മിനിമം നമ്മൾ സ്കാൽപ്പിൽ ഈ ഒരു പാക്ക് വെച്ചിരിക്കണം. വൺ അവർ ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അപ്പോഴായിരിക്കും ഭയങ്കരമായിട്ട് ഡ്രൈ ആവും, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ കഴുകി കളയാനിത് ഭയങ്കര പ്രശ്നമൊന്നുമല്ല കേട്ടോ, സാ വേഗം കഴുകി പോകുന്നൊരു സാധനമാണ്. പിന്നെ ഈ രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികൾക്കോ രണ്ട് വയസ്സുള്ള കുട്ടികൾക്കോ ഒന്നും ഫേസിലോ അല്ലെങ്കിൽ സ്കാൽ തലയിലൊന്നും ഒരു ക മിനുക്ക് പണികളോ അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും ഒരു ട്രൈ ഒന്നും നിങ്ങൾ ചെയ്ത് നോക്കരുത്, പരീക്ഷണങ്ങൾ. പത്ത് വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് മാത്രം നിങ്ങൾ ഈ ഒരു പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കാരണം അതിന് മുന്നുള്ള കുട്ടികൾക്ക് നമുക്കറിയത്തില്ല അവരുടെയൊക്കെ എങ്ങനെയാണ് അവരുടെ സ്കാൽപ്പ് ഇരിക്കുന്നത്, അവർക്ക് നീരിറങ്ങുമോ, അവർക്ക് അസുഖം വരും, നമുക്ക് വലിയ പ്രിഡിക്ഷൻ നടത്താൻ പറ്റില്ല. പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് അവർ അവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്, അവരുടെ മുടിക്കും ശരീരത്തിനൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതിന് ശേഷമുള്ള കുട്ടികൾക്ക് മാത്രം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഈ ഒരു പാക്ക് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഡാൻഡ്രഫ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറി കിട്ടാൻ സഹായിക്കും, മുടിയുടെ വോളിയം കൂടാൻ വേണ്ടി സഹായിക്കും. അതേപോലെ തന്നെ നമ്മൾ ഭയങ്കര ഫ്രിസി ഹെയർ ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് മെരുക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനും കൂടെ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എണ്ണ ആദ്യം നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ സ്കാൽപ്പിൽ എന്തെങ്കിലും ഇച്ചിനെസ്സും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാറും. പക്ഷേ ചില ആളുകൾക്ക് ഈ ഒരു Flax seeds ചിലപ്പോൾ അലർജിക്കായിട്ട് മാറാം, ചിലപ്പോൾ ഇച്ചിനെസ്സോ ചൊറിച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അത് ഒറ്റ തവണ തന്നെ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. എനിക്കോ എൻ്റെ വീട്ടുകാർക്കൊന്നും അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇൻ കേസ് ഒരു റയറായിട്ട് ഒന്നോ രണ്ടോ പേർക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് സ്റ്റോപ്പ് ചെയ്യുക, പിന്നെ അത് യൂസ് ചെയ്യണ്ട. പക്ഷെ നിങ്ങൾക്ക് പകരം കഞ്ഞിവെള്ളം ഡെയിലി നമ്മുടെ സ്കാൽപ്പിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം രാവിലെ തലയിലൊന്ന് ഒഴിച്ച് കുളിക്കുന്നത് നന്നായിരിക്കും, നല്ല ബെനിഫിറ്റാണ്. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞ് ഞാൻ വാഷ് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റിക്കി ആവുന്നുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ റീസെൻ്റായിട്ട് കുറേ രണ്ടാഴ്ചയുടെ ഒരു ഗ്യാപ്പ് എടുത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കും എനിക്കൊന്നും തീരെ വയ്യായിരുന്നു. എപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പറ്റാഞ്ഞത്. നിങ്ങൾക്കറിയാലോ, ഒരു ട്വിൻ മദറിൻ്റെ ഓരോരോ നിങ്ങൾ ഒരുപാട് കമൻസ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഉറപ്പായിട്ടും ചെയ്യും. ഇപ്പോൾ ഈ അസുഖത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് ഇപ്പം എൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അസുഖത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യട്ടോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. So bye.